ശ്രീലേഖ IPS എന്ന് പറയുന്ന IPSകാരി, മുൻ IPSകാരി, DGP റാങ്കിലൊക്കെ റിട്ടയർ ചെയ്തിട്ടുള്ള ആദ്യത്തെ വനിതാ IPS. അവർ മേയറായിട്ട് Trivandrum Corporation മത്സരിച്ചു. അവർ ആ മാഡം മേയർ ആകുമെന്നൊക്കെ ധരിച്ചു. ആയില്ല, ഓക്കെ, എന്നില്ല അവർ ഹാപ്പിയാണ്, സംതൃപ്തിയാണ്. ചിലപ്പോൾ വട്ടിയൂർക്കാവിൽ മത്സരിക്കുമെന്ന് പറയുന്നു, അല്ലെങ്കിൽ അവർ നാളെ ഗവർണർ ആവുമായിരിക്കും, അതൊക്കെ വേറെ കാര്യം. അവർ ഒരു ചോദ്യം, വളരെ സ്വകാര്യമായ ഒരു ഫോൺ കോൾ പ്രശാന്തിന് ചെയ്തു. പ്രശാന്ത് ആ ചെയ്തത് ശരിയായില്ല, അതൊരു ജെന്റിൽമാൻ പൊളിറ്റിക്സ് അല്ല പ്രശാന്ത് ചെയ്തത്. VK Prashant അദ്ദേഹം ജെന്റിൽമാൻ ആണെന്നാണ് നമ്മൾ ധരിച്ചത്. പക്ഷേ ഇതിൽ അദ്ദേഹത്തിന് പാളിപ്പോയി. അത് ആ വാർത്ത പുറത്തുവിടാൻ പാടില്ലായിരുന്നു. പുറത്തുവിടുകയും അത് വലിയ വിവാദമാക്കുകയും ചെയ്തു. എന്നാൽ അപ്പോഴെ തീരോ, നിങ്ങൾ ഈ മുറി എടുത്തോളൂ എന്ന് പറഞ്ഞ് അവർ ആ മുറിയിൽ പോയി, വേറൊരു ചെറിയ മുറിയിൽ അവർ പോയി ചെന്നിരിക്കുന്നു. അത് വൃത്തിയാക്കി അവിടെ ഇരിക്കാൻ തുടങ്ങിയപ്പോൾ വേറെ ഒരുത്തൻ കൊണ്ട് കേസ് കൊടുത്തിരിക്കുന്നു. എന്തോ ഒരു അഡ്വക്കേറ്റ് ജയ്സിംഗ്, കുളത്തൂർ ജയ്സിംഗന, അദ്ദേഹം CPM കാരനാണ്. അയാൾ കൊണ്ട് കേസ് കൊടുത്തിരിക്കുന്നു. കോർപ്പറേഷൻ അനുവദിച്ചു കൊടുത്തില്ല, കൊടുക്കാതിരുന്നു. അവരവിടെ ഇരിക്കട്ടെ, അവർ മേയറായി ജയിച്ചല്ലോ, ഇനി കോർപ്പറേഷൻ അനുവദിച്ചു കൊടുക്കുക എന്നൊക്കെ പറയുന്നത് തികച്ചും സാങ്കേതികത്വമല്ലേ? അപ്പോൾ അതൊക്കെ സാങ്കേതിക കാര്യങ്ങൾ നടക്കട്ടെ, ഇനി അനുവദിച്ചു കൊടുക്കേണ്ടതില്ല. നേരത്തെ ബിന്ദു എന്ന് പറഞ്ഞ ഏതൊരു കൗൺസിലർ അവിടെ ഉണ്ടായിരുന്നു, ആ കൗൺസിലർ അവിടെ ഇരുന്നു. ആ മുറിയാണ് ഇറക്കിയിട്ട് CPM ആയതുകൊണ്ട് ആ മുറിയിൽ ആദ്യം ഇറക്കിയിട്ടാണ് 100 സ്ക്വയർ ഫീറ്റ് ഏരിയക്ക് മാത്രം അനുവാദം കിട്ടിയ നമ്മുടെ പ്രശാന്ത് 300ഓളം സ്ക്വയർ മീറ്റർ സ്ഥലം കൈയടക്കി വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുള്ള വിവാദം വേറെയുണ്ട്. അതിന്റെ ഞാൻ അളക്കാൻ പോയിട്ടുള്ള എനിക്ക് ആ വിവാദത്തിന്റെ കാര്യം എന്ന് പറയത്തില്ല. എന്തായാലും അങ്ങനെ ഒരു വിവാദമുണ്ട്. അതിനിടയിലാണ് ശ്രീലേഖ IPSനെ ഇങ്ങനെ വല്ലാതെ ട്രോളുകയും അവരെ മോശപ്പെടുത്തുക. ഒരു വനിതയാണ്. രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അവർ DGP റാങ്കിൽ നിന്ന് വന്നൊരു വനിതയാണ്. അപ്പോൾ അവർക്ക് കൊമ്പുണ്ടോ? തീർച്ചയായിട്ടും കൊമ്പുണ്ട്. ഇനി ഒരുപാട് ആളുകൾ വരാനുള്ളതാണ്. നമ്മൾ പറയുന്നത് എന്താണ്? വിദ്യാഭ്യാസം, രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്നവർക്ക് വിദ്യാഭ്യാസമില്ല, വിദ്യാഭ്യാസമുള്ളവർ രാഷ്ട്രീയത്തിൽ വരണം, പ്രൊഫഷണലുകൾ വരണം. നമ്മളെപ്പോഴും പറയുന്ന കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഇങ്ങനെയുള്ളവർ വന്നാൽ അവരെ ട്രോളുകയും കൊല്ലുകയും ഇങ്ങനെ വിവാദം ഉണ്ടാക്കുകയും ചെയ്താൽ അടുത്ത സ്ത്രീകൾ വരുമോ, അല്ലെ പുരുഷന്മാർ വരുമോ? തീർച്ചയായിട്ടും അത് ശരിയായ ഒരു not fair, നല്ലൊരു മാധ്യമ പ്രവർത്തനമല്ല. അവരെ പിറകെ നടന്ന് ചൊറിഞ്ഞ് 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 അവരെ കൊണ്ട് ഓരോ കാര്യങ്ങൾ പറയിച്ച് അതിന്റെ അവർ വളരെ മെയ്വഴക്കമുള്ള രാഷ്ട്രീയക്കാരി ആയിട്ടുമില്ല. ആവാത്തതുകൊണ്ട് അതിന്റെ വാക്കുകൾക്കിടയിൽ കിടന്ന് തൂങ്ങി അത് അടുത്ത ആളിന് കൊണ്ട് കൊടുത്ത് അവിടെ നിന്ന് ഇങ്ങോട്ടും കൊണ്ട് കൊടുത്ത് ഈ മുട്ടനാടുകളെ തമ്മിലടുപ്പിച്ച് ഇടയ്ക്ക് നിന്ന് ചോര കുടിക്കുന്ന ചെന്നായിയുടെ പണി ചെയ്യുന്ന കുറേ ചാനൽ പ്രവർത്തകരുമുണ്ട്. ബൈറ്റ് കൂട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ എണ്ണം കൂട്ടാൻ വേണ്ടി, റേറ്റ് കൂട്ടാൻ വേണ്ടി, റീച്ച് കൂട്ടാൻ വേണ്ടി മസാല ഇടുന്നത് പോലെ ഉള്ള പരിപാടികൾ, കറിയിൽ മസാല ഇടുന്ന പോലുള്ള ചില പരിപാടികളുണ്ട്. അത് ശരിയല്ല. ശ്രീലേഖ IPSന് വിട്ടേക്കുക. കേരളത്തിൽ 140 MLA-മാരുണ്ട്, 20 MP-മാരുണ്ട്. അതുപോലും ആരെന്ന് പിള്ളേർക്കെല്ലാം അറിഞ്ഞുകൂടാ. ഇവിടെ 101 കൗൺസിലർമാരുണ്ട്. അവരാരെന്ന് ആർക്കറിയാം? ഒരു രാജേഷിനെ അറിയാം, അല്ലെങ്കിൽ ഒരു പിന്നെ പിന്നെ ശബരിനാഥിനെ അറിയാം, അല്ലെങ്കിൽ ഒരു വൈഷ്ണ സുരേഷ് ഇപ്പം വിവാദമൊക്കെ ആയതുകൊണ്ട് അതിനെ അറിയാം, അല്ലെങ്കിൽ ഇതുപോലെ ഈ പറഞ്ഞ ഈ നമ്മുടെ ഈ ശ്രീലേഖ IPSനെ അറിയാം. വേറൊക്കെ ആർക്കാരൊക്കെ അറിയാമെന്നുള്ളത്. അപ്പോൾ പിന്നെ ശബരിനാഥിനെയൊക്കെ അറിയാം, അല്ലാതെ ആർക്കും ആരെയും അറിയത്തൊന്നുമില്ല. അതുകൊണ്ട് വലിയ വിവാദമാണ് ഉണ്ടാക്കുന്നത്. ദയവായി ചാനലുകൾ ആ വിവാദം വിട്ടേക്കുക. ശ്രീലേഖ IPS അവരുടെ പ്രവർത്തന മണ്ഡലത്തിൽ നിന്നുകൊണ്ട് അവർ വളരെ ഭംഗിയായ ഒരു കോർപ്പറേഷൻ, അവർ ശാസ്തമംഗലം വാർഡിന്റെയും കോർപ്പറേഷന്റെയും സമഗ്രമായ വികസനത്തിന് വേണ്ടി എന്താണ് BJP ചെയ്യാൻ പോകുന്നതെന്ന് നോക്കുക. അതിനൊരു കുഷൻ ടൈം കൊടുക്കുക. ഇത് അവരിങ്ങോട്ട് വരുന്നതിന് മുമ്പേ പുരപ്പുറത്ത് കയറി പുത്തനച്ച് പുരപ്പുറം തൂക്കുമെന്ന് പറഞ്ഞ് ശിവൻകുട്ടി അണ്ണന്റെ ട്രോള്, പിന്നെ അടുത്ത ആളുടെ ട്രോൾ, ഗണേഷിന്റെ വക ട്രോൾ. എന്തിനാണെന്ന് അങ്ങനെ സമ്മർദ്ദപ്പെടുത്തുന്നത്? ജനാധിപത്യത്തിൽ ജയിച്ചവരല്ലേ അവർ? നോക്കാം, നമുക്കൊരു 5-6 മാസം അവർക്കൊരു കുഷൻ ടൈം കൊടുക്കുക. അതിനിടയിൽ അവർ നന്നായി കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും ഓക്കെ, അത് കഴിഞ്ഞ് വിമർശനങ്ങളൊക്കെ ആകാം. അല്ലാതെ ഇതിപ്പോ ശ്രീലേഖ IPS എന്ന് പറയുന്ന ഒരു വനിതയ്ക്ക് പോലും, DGP റാങ്കിൽ റിട്ടയർ ചെയ്ത വനിതയെ പോലും വിടാതിരിക്കുന്ന ഒരുതരം അധമ തരത്തിലുള്ള ഒരുതരം അശ്ലീല രാഷ്ട്രീയ പിന്നെ മാധ്യമ പ്രവർത്തനമാണ്. അതിൽ മാധ്യമ പ്രവർത്തകർ അതിൽ നിന്ന് വിട്ടുനിൽക്കണം, അവരെ സ്വതന്ത്രമായി വിടാൻ. ഇനി അവരും കൂടെ അറിഞ്ഞുകൊണ്ട് വിവാദങ്ങളിലൂടെ പിന്നെ വീരനായിക ആകുക എന്നുള്ളതാണ് പോയിന്റ് എങ്കിൽ പിന്നെ നമുക്ക് അഭിപ്രായമില്ല. അങ്ങനെയും വരുമല്ലോ, വിവാദങ്ങളിലൂടെ വീരനായിക ആകാൻ ഇന്ന് തീരുമാനിച്ച ഒരാൾ നിൽക്കുന്നു, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ പോയാണ് ചാനലിന് ബൈറ്റ് എടുക്കുന്നതെങ്കിൽ വെൽ ആൻഡ് ഗുഡ്, ഒരു നമോവാകം.